നിലവിലെ പവർ ടീമിനെ തകർത്തെറിഞ്ഞുകൊണ്ട്, അതെ ജിന്റോയുടെ സഹായത്തോടു കൂടി ടണൽ ടീം അടുത്ത പവർ ടീം ആയിരിക്കുകയാണ്. അതെ, ഭയങ്കര ട്വിസ്റ്റ്. അതെ, കുറെ നാളുകളായിട്ട് പവർ ടീമിൽ ഇരുന്ന് സുഖിക്കുന്ന ആൾക്കാരെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇവിടെ കുറച്ച് പേർക്ക് പവർ ടീമിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതിന് പല കാരണങ്ങളുമുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ട്വിസ്റ്റ് കാരണം എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്നത്തെ വിജയി എന്ന് പറയുന്നത് ടണൽ ടീമാണ്. പവർ ടീമും ടണൽ ടീമുള്ള മത്സരത്തിൽ വിജയി ടണൽ ടീം തന്നെയാണ്. ആദ്യത്തെ റൗണ്ടിൽ ശക്തമായി തന്നെ വലിച്ച്, അതായത് ഇപ്പുറത്ത് 11 പേരുണ്ട്, ഇപ്പുറത്ത് 7 പേരേ ഉള്ളൂ എന്നാ തോന്നുന്നത് കേട്ടാ. 11 പേരും 7 പേരും, 7 പേരേ ഉള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് മത്സരിച്ചത്. അറിയാലോ ആരായിരിക്കും ജയിക്കുക. ഇപ്പുറത്ത് ജിന്റോയും ഉണ്ട്. അപ്പൊ ജയിക്കുന്നത് ആദ്യത്തെ റൗണ്ടും ജയിച്ചത് ജിന്റോയുടെ ടീം, അതായത് ടണൽ ടീം. രണ്ടാമത്തെ റൗണ്ടും ജയിച്ചത് ടണൽ ടീം തന്നെയാണ്. അപ്പൊ ഇതിനകത്ത് ജിന്റോ എടുത്ത ആ ഒരു ഗെയിം ചേഞ്ചിങ് ഡിസിഷൻ ഭയങ്കര ഗെയിം ചേഞ്ചിങ് ആയിരുന്നു. സായി ഇവിടെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കി, ജിന്റോ ഇവിടെ നിൽക്ക്. കാര്യം ജാൻമണിയും അതെന്തിനു മാനിപ്പുലേറ്റ് ചെയ്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. ജാൻമണിയും എന്താണ് ജാൻമണി ആ പവർ ടീമിൽ പോയി കഴിഞ്ഞാൽ, ശരണ്യയും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടില്ല അത്. പക്ഷെ ജിന്റോ ആലോചിച്ചത്, ജിന്റോ എതിർക്കുന്ന നിലവിലെ പവർ ടീം, ജിന്റോ എതിർക്കുന്ന പവർ ടീമാണ്. ജിന്റോ എപ്പോഴും ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്ന പവർ ടീം. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് ജിന്റോ ഗെയിം ചേഞ്ച് നടത്തി ജിന്റോയ്ക്ക് ഇതിനകത്ത് തിളങ്ങാൻ പറ്റും. ജിന്റോ ആയിരിക്കും അടുത്ത പവർ ടീം തെരഞ്ഞെടുക്കുന്ന ആൾക്കാരിൽ നിർണായകമായ പങ്ക് വഹിച്ച ആള്. സോ ഇത് രണ്ടും ജിന്റോയ്ക്ക് അനുകൂലമായിട്ടാണ് വന്നത്. ഇത് ജിന്റോ ചിന്തിച്ചത് വളരെ നന്നായി. ജിന്റോയ്ക്ക് ഇതിനെ ഗെയിം ചേഞ്ച് ചെയ്യാൻ പറ്റി. ജിന്റോ ഇതിനകത്ത് ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് ജിന്റോയെ കുറിച്ചാണ്. അപ്പം ജിന്റോ ഇവിടെ കളിച്ചത് നല്ല ഗെയിമാണ്. സായിയുടെ മാനിപ്പുലേഷനിൽ പെട്ടുപോയിരുന്നെങ്കിൽ ജിന്റോ വെറും ആ ഡെന്നിന്റെ ടീം മാത്രം ആയിപ്പോയേനെ, വേറെ രീതിയിലും ഗെയിം മാറിയേനെ, പറയാൻ പറ്റത്തില്ല. ചിലപ്പം നിലവിലെ പവർ ടീം ആവുമെന്ന്. പക്ഷേ ജിന്റോ ആർക്കെതിരെയാണോ നിന്നത് അവർ തന്നെയാണ് പവർ ടീമായിട്ട് വരികയും ചെയ്യുക. ഇവിടെ നിലവിലെ പവർ ടീം എന്ന് പറയുന്നത് ഗബ്രി, അർജുൻ, റസ്മിൻ, അപ്സരയാണ്. ഇതിനകത്ത് അർജുൻ 2 പ്രാവശ്യം പവർ ടീമിലായിരുന്നു, ഗബ്രി 3 ആഴ്ച പവർ ടീമിലായിരുന്നു, റസ്മിൻ 3 ആഴ്ച പവർ ടീമിലായിരുന്നു. എന്തിന് ഇവരെന്തിനാണ് ആഴ്ചകളോളം പവർ ടീമിൽ കൊണ്ടിടുന്നത്? നോറ പറയാണ്, ഞാൻ എന്തുകൊണ്ട് ഗബ്രിയുടെ കൂടെ നിന്നു. നോറയ്ക്ക് ആഗ്രഹിക്കുന്നത് നോറ ഈ ആഴ്ച അടുത്ത ആഴ്ചയും പവർ ടീമിനെ കൊണ്ടുവരണം. പവർ ടീമിനെ ഈ പവർ ടീം തന്നെ, അതായത് ഗബ്രീനെ തന്നെ പവർ ടീമാക്കി കൊണ്ടുവരിക. എന്നിട്ട് നമ്മുടെ, അതായത് നോറ ചിന്തിച്ച നോറയുടെ ഗെയിം കളിക്കാനാണ്. നോറയ്ക്ക് ഇവിടെ ഗെയിം കളിക്കണം, നോറയുടെ ഗെയിം. അതിന് വേണ്ടിയിട്ടാണ് ഗബ്രിയുടെ പവർ ടീമിനെ തന്നെ അടുത്ത ആഴ്ചയും പവർ ടീമാക്കാൻ നോക്കിയത്. എന്നിട്ട് നോറ ഇവിടെ നമ്മുടെ അവതാരത്തിലാണ് നിങ്ങൾ പിന്നെയും പവർ ടീമിലാണെന്ന് കാണിച്ചിട്ട് അവരെ മാക്സിമം അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഒന്ന് ട്രിഗർ ചെയ്യാൻ നോക്കും. അപ്പൊ അവരുടെ ശരിക്കുമുള്ള ഫേസ് പുറത്തേക്ക് വരികയും നോറയ്ക്ക് നോറയുടെ ഗെയിം കളിക്കാം, അത് മാത്രമല്ല അടുത്ത ആഴ്ച ഇവർ നോമിനേഷനിലും ഇടാന്നാണ് നോറ പറയുന്നത്. അത് നോറയുടെ ഗെയിമാണ്. പക്ഷെ അത് പ്രേക്ഷകരുടെ ഗെയിമിനുമായിട്ട് ടാലി ചെയ്ത് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പ്രേക്ഷകർ എന്തായാലും ചിന്തിക്കുന്നത് ഇത്രയും നാൾ പവർ ടീമിലെ ആൾക്കാർ മാറട്ടെ എന്ന് ചിന്തിക്കുകയുള്ളൂ. കാര്യം അവർ കുറേ നാളായിട്ടിരിക്കുകയാണ്, അവരത് പൊളിക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. ഇത്രയും നാളായിട്ട് പവർ ടീമിലാ നിങ്ങൾ തന്നെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. കാര്യം ഈ നമ്മുടെ ഗബ്രിയും ഒക്കെ ഒരിക്കലും മാറാൻ പോകുന്നില്ല. അപ്പൊ അടുത്ത പ്രാവശ്യം പവർ ടീമിലാകുമ്പോഴത്തേക്കും നോറയുടെ കാഴ്ചവോട്ടിലാക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ആവില്ല. എനിക്കത് നോറയുടെ പേഴ്സണൽ ഗെയിമിന് വേണ്ടിയിട്ട്, അതായത് നോറയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് നോറ അങ്ങനെ ചിന്തിച്ചത്. അതേപോലെ സായി ചിന്തിച്ച കാര്യം എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. നമ്മുടെ കാഴ്ചവോട്ടിൽ അവരെ ആക്കാൻ പറ്റുന്നു എങ്ങനെ? ഇപ്പൊ അവർ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് അത് ചെയ്തു തരാം ഇത് ചെയ്തു തരാന്നൊക്കെ പറഞ്ഞു പോവും. ആ ഗബ്രിയൊക്കെ പിന്നെ വന്നിട്ടോ നിങ്ങളുടെ പവർ ടീം ആയി കഴിഞ്ഞാൽ അവർ വന്ന് കാഴ്ചവോട്ടിൽ നിൽക്കുവോ? ഒരിക്കലും നിൽക്കത്തില്ല. കുറച്ചൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും തരുമായിരിക്കും, പക്ഷെ കാഴ്ചവോട്ടിലാക്കാൻ പവർ ടീമിനെ പറ്റത്തില്ല. അത്രേ ഉള്ളൂ. പവർ ടീം പവർ കാണിക്കും. ഇന്നത്തെ ഈ ആഴ്ചത്തെ പവർ ടീം അടുത്ത ആഴ്ച നോമിനേഷനിൽ വന്ന് പുറത്താവാനുള്ള ചാൻസുകളും അവരുണ്ടാക്കി വെക്കും. കാര്യം പവർ ടീം എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ട ടീമാ. പവർ ടീമിൽ കയറുന്ന റിസ്ക് ആണ്. ഇമ്മ്യൂണിറ്റി കിട്ടുക അല്ലാണ്ട് വേറെ ഒന്നും അതിനകത്തില്ല. പിന്നെ തിളങ്ങാൻ പറ്റും, ബുദ്ധി ഉപയോഗിച്ച് കളിച്ചാൽ ചിലപ്പോൾ തിളങ്ങാൻ പറ്റുമായിരിക്കും പവർ ടീമിന്. ഏറ്റവും നല്ല പവർ ടീം ഇതുവരെ ഉണ്ടായിട്ടില്ല ഈ സീസണിൽ. പവർ ടീം എന്താണെന്ന് പോലും നമുക്ക് ആർക്കും അറിയില്ല. നല്ല പവർ ടീം എന്താണെന്ന് പോലും ഒരു മാതൃക ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഒന്നൊന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എല്ലാം കുളമായിട്ട് തന്നെ കിടക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നോറയുടെയും അതേപോലെ തന്നെ സായിയുടെയും പ്ലാനുകൾ. പക്ഷെ ജിന്റോ അതെല്ലാം കടത്തി വെട്ടി കളഞ്ഞിട്ടോ, കടത്തി വെട്ടി ജിന്റോ അവരുടെ പ്ലാനുകളെയൊക്കെ കടത്തി വെട്ടിയിട്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ ശരണ്യ, ജാൻമണി, ശ്രീകുമാർ, പൂജ, ഋഷി ഇവരെല്ലാരും എന്തായി പവർ ടീമിൽ കയറാൻ പോവുകയാണ് അടുത്ത ആഴ്ച. ഇനി നടക്കാൻ പോകുന്നത് ഈ പവർ ടീമിൽ തന്നെയുള്ള ആൾക്കാർ ഈ ആഴ്ച എവിക്ഷനിൽ വന്നാൽ എന്ത് ചെയ്യും? ഈ ആഴ്ച എവിക്ഷനിൽ വന്നാൽ ഇവരിൽ ആ ശരണ്യ, ഋഷി, ജാൻമണി ഇവർ മൂന്ന് പേരും പോളിലൊക്കെ അവർക്ക് വളരെ പിന്തുണ കുറവാണ്. ജാൻമണിക്കും ശരണ്യക്കും ഋഷിക്കും പോളിനകത്ത്, ഞാനിട്ട പോളിനകത്ത് അവർക്ക് പോള് കുറവാണ്. കുറച്ച് ശതമാനം പോളേ ഉള്ളൂ അവരെ ഇഷ്ടപ്പെടുന്നത്. ഇവരാരെങ്കിലും ഔട്ടായാൽ, വിഷുവാണ് ചിലപ്പോൾ നോ എവിക്ഷൻ ആയിരിക്കും, പക്ഷെ ഇവരാരെങ്കിലും ഔട്ടായാൽ ഒന്നെങ്കിൽ നെസ്റ്റിൽ നിന്നോ അല്ലെങ്കിൽ ജിന്റോ ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ ജിന്റോയോ പവർ ടീമിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. ഇവരാരും ഔട്ട് ആയില്ലെങ്കിൽ ഒന്നും നടക്കൂല. ഇപ്പൊ വിഷു ആയതുകൊണ്ട് നോ എവിക്ഷൻ വീക്ക് വെക്കുകയാണെങ്കിൽ ആരും ഔട്ടാവൂല. ആരെങ്കിലും ഔട്ടായാൽ അടുത്ത ഒരു വലിയ ചേഞ്ച് നടക്കും. ഇനി ഈ നാളെ ക്യാപ്റ്റൻസി നോമിനേഷൻ വരും. ജിന്റോനെ ക്യാപ്റ്റൻസിയിൽ നോമിനേഷൻ ഇട്ടുകൊടുക്കും. ഇട്ട് കൊടുത്തില്ലെങ്കിൽ ജിന്റോ അവിടെ കളിക്കും. കാര്യം ജിന്റോയ്ക്ക് പോസിറ്റീവായിട്ടേ പുറത്ത് വരുള്ളൂ. ഇത്രയും ഗെയിം ചേഞ്ച് നടത്തിയിട്ട് ജിന്റോനെ അവർ ജയിൽ നോമിനേഷൻ ഇട്ടാൽ അത് പ്രേക്ഷകർ അത് ജിന്റോയ്ക്ക് പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ. ഇത്രയും നന്നായിട്ട് കളിച്ചിട്ട് ഈ ജിന്റോനെ പിടിച്ച് അവരെങ്ങനെ ജയിൽ നോമിനേഷൻ ഇടും? ക്യാപ്റ്റൻസി നോമിനേഷൻ ഇടാനായിരിക്കും ചാൻസ് കൂടുതൽ. ഇട്ട് കഴിഞ്ഞാൽ ജിന്റോനെ ജയിൽ നോമിനേഷൻ ഇടാൻ പറ്റത്തില്ല. അങ്ങനെ വന്നാൽ ജിന്റോ ഒന്നെങ്കിൽ ക്യാപ്റ്റൻ ആവും, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ അടുത്ത ആഴ്ച പവർ ടീമിൽ കയറാനും ചാൻസ് ഉണ്ട്. അടുത്ത ആഴ്ച പവർ ടീമിൽ കയറാൻ ജിന്റോ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കളികളൊക്കെ ഉണ്ടാവും ഇതിന് അനുബന്ധിച്ച്. പിന്നെ ശരണ്യ, ജാൻമണി, ശ്രീകുമാർ, പൂജ, ഋഷി, ഇതിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആള് ജാൻമണിയാണ്.
ജാൻമണി പവർ ടീമിൽ കയറി നിങ്ങൾക്കറിയാലോ, ജാൻമണിക്ക് അധികാരം കിട്ടിയാൽ പിന്നെ പറയണ്ട. ജാൻമണി ഏറ്റവും രസം, ജാൻമണി ഏറ്റവും പോസിറ്റീവ് ആവുന്ന ജാൻമണി പ്രജയായിട്ട് നിൽക്കുമ്പോഴാണ്. ജാൻമണിക്ക് അധികാരം കിട്ടിയ ജാൻമണിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജാൻമണി ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചു. പവർ ടീം ആയിരുന്നപ്പോഴും ജാൻമണി രതീഷ് ഉള്ളതുകൊണ്ട് പോസിറ്റീവായി, രതീഷ് ഉള്ളതുകൊണ്ട് മാത്രം പോസിറ്റീവായി. രതീഷ് ഔട്ടായപ്പോൾ ജാൻമണി പിന്നെ പവർ കിട്ടിക്കഴിഞ്ഞാൽ ജാൻമണി നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ജാൻമണിക്ക് ഏറ്റവും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത് ജാൻമണി അല്ലാണ്ട് വീട്ടിൽ നിൽക്കുമ്പോൾ ജാൻമണി എല്ലാം കുക്ക് ചെയ്ത് കൊടുക്കും, എല്ലാവരെയും നന്നായിട്ട് നോക്കും, നല്ല ഭക്ഷണം ഉണ്ടാക്കും, ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കും. ഇപ്പോൾ ഒരുപാട് നല്ല രീതിയിൽ പെരുമാറ്റം മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ ചീത്ത പറയുന്ന തെറ്റാണെങ്കിൽ സോറി ശപിക്കുന്ന തെറ്റാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പോൾ ജാൻമണിയിൽ ഒരുപാട് മാറ്റം വന്നത് പവർ ടീമിൽ ഇല്ലാത്തപ്പോഴാണ്. പവർ കിട്ടുമ്പോഴാണ് ജാൻമണി നെഗറ്റീവ് ആവുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് ഇനി വരാൻ പോകുന്ന ചേഞ്ചസ്, അതായത് മാറ്റങ്ങൾ. അപ്പൊ നമുക്ക് നോക്കാം, നിങ്ങളുടെ പറയാ അവർ ഈ കാണിച്ചത് ശരി തന്നെയല്ലേ. ഇപ്പം ശ്രീരേഖ ഇവിടെ പറയുന്നുണ്ട് രണ്ടുപേരും പവർ ടീമിനെതിരായിട്ട് നിൽക്കണമായിരുന്നു, എന്നാലത് വേറെ തന്നെ ലെവലായേനെ. ശ്രീരേഖ പറയുന്നത് ഡെന്നും നെസ്റ്റും പവർ ടീമിനെതിരായിട്ട് നിന്ന് ടണലിന്റെ കൂടെ കളിക്കണമായിരുന്നു എന്നാ പറയുന്നത്. ടണലിന്റെ കൂടെ കളിക്കണമായിരുന്നു തന്നെയാണ് ശ്രീരേഖ പറയുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ വേറെ. ഇപ്പം നമ്മുടെ നന്ദനയ്ക്കൊന്നും ഭയങ്കര വിഷമമുണ്ട് ആരുടെ കൂടെ, ടണൽ ടീമിന്റെ കൂടെ നിൽക്കാത്തതുകൊണ്ട്. കാര്യം ഇവരൊക്കെ സായിയുടെ കൂടെ ആ ഒരു സായി പറയുന്ന കേട്ട് പോയതുപോലെ തോന്നി. അഭിഷേകും നന്ദനയും നോറ പിന്നെ നോറയുടേതായിട്ടുള്ളൊരു ഗെയിം അവിടെ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് മാത്രമാണ് സായി പറഞ്ഞ കേട്ട് ഈ രണ്ടുപേരും നിന്നപ്പോൾ ഇവർക്കൊരു വിഷമമുണ്ട് നിന്നതിൽ. പിന്നെ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് നിന്നതാണ്. അപ്പം പിന്നെ ഇവിടെ ഗബ്രി പറയുന്നുണ്ട് അൺഫെയർ ആയി പോയെന്ന്. അതായത് ജിന്റോനെ കിട്ടിയിരുന്നെങ്കിൽ ഫെയർ ആയേനെന്ന്. ജിന്റോ ഒരിക്കലും നിൽക്കില്ല. കാര്യം ജിന്റോ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ വന്നതാണ്. ജിന്റോ ഇതിൽ പെട്ടുപോയിരുന്നെങ്കിൽ ജിന്റോയുടെ ഗെയിം തകർന്നു പോയേനെ. ഏതില്? സായിയുടെ അണ്ടർ മാനിപ്പുലേഷനിൽ പെട്ടുപോയിരുന്നെങ്കിൽ ജിന്റോയുടെ ഗെയിം പോയെന്ന് പറഞ്ഞേനെ. പക്ഷെ പെടാതെ ജിന്റോ വ്യത്യസ്തനായിട്ട് നിന്ന് ഇന്ന് തിളങ്ങി നിന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഗെയിം കളിക്കണം, ജിന്റോ ഗെയിം കളിക്കുന്നുണ്ട്. ജിന്റോ ഇതിനകത്ത് ഗെയിമറാണെന്ന് എനിക്ക് മനസ്സിലായി. സമ്മതിച്ചു കൊടുക്കാം, മണ്ടനല്ല എന്ന് സമ്മതിച്ചു കൊടുക്കാം. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ ജിന്റോയുടെ ഇനി അടുത്തുള്ള ഇമോഷണൽ ഗെയിം, സെന്റിമെന്റൽ ഗെയിം, കള്ളത്തരം ഗെയിമും നടക്കൂല. കള്ളത്തരം ഗെയിമും ജിന്റോയുടെ നടക്കൂല. കാര്യം വൈൽഡ് കാർഡുകളുണ്ട്, അവർ പൊട്ടിക്കും. ഇനി പഴയ കള്ളത്തര ഗെയിമില്ലേ, പഴയ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ എടുത്തിട്ടിട്ട് കളിക്കുന്നത്, അതെന്തായാലും നടക്കൂല, വൈൽഡ് കാർഡുകൾ വന്നുകൊണ്ട്. പക്ഷെ അത് നല്ലത് തന്നെയാണ് ജിന്റോയ്ക്ക്. കാര്യം ജിന്റോയ്ക്ക് പോസിറ്റീവ് ഗെയിമായിട്ട് മാറും. മറ്റേ കള്ളത്തരങ്ങളൊക്കെ എടുത്തിടുമ്പോൾ നെഗറ്റീവ് ഗെയിമാവും. കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ കോറിൽ കയറി അറ്റാക്ക് ചെയ്ത് മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇടപെടുക, പുറത്തെ കാര്യങ്ങൾ എടുത്ത് പറയുക, അതൊക്കെ നെഗറ്റീവാണ്. അത് വേണ്ടാതെ ഇപ്പൊ പ്യുവർ പോസിറ്റീവ് ഗെയിമായിട്ട് മാറണം. എന്നാലായിരിക്കും നമുക്ക് പ്രേക്ഷകർ കുറച്ചും കൂടെ ഇഷ്ടപ്പെടുക. മറ്റേത് ഗെയിമറൊക്കെ തന്നെയായിരിക്കും, പക്ഷെ നെഗറ്റീവായിട്ട് മാറും, നെഗറ്റീവ് ഗെയിമിംഗ് അതിലേക്ക് പോകും. അപ്പൊ ഇത് വൈൽഡ് കാർഡ് വന്നത് ജിന്റോയ്ക്ക് നല്ലതായി, ശ്രീരേഖയ്ക്ക് നല്ലതായി, അൻസിബയ്ക്ക് നല്ലതായി. കാര്യം ഇവരെല്ലാം ശ്രീതുവിന് നല്ലതായി. ഇവരെല്ലാം പുറത്തേക്ക് വരുന്നുണ്ട്, പതുക്കെ പതുക്കെ മുകളിലേക്ക് പൊങ്ങി വരുന്നുണ്ട്. മുകളിലേക്ക് പൊങ്ങി വന്ന് മുന്നേറെ നിന്ന് കളിക്കണം, വർത്താനം പറഞ്ഞാൽ മാത്രം പോരാ. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.